തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മ. തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മ.
ജോയിന്റ് കൗൺസിൽ വർക്കല മേഖലാ കമ്മിറ്റി പനയറ പാടശേഖരത്തിൽ തരിശു നിലത്തിൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു.
ഞങ്ങായി ചേരു കുഴച്ചു മറിച്ചു ഞങ്ങ ചേരൽ ഞങ്ങ ചോര കണ്ടായി ചേരൽ ഞങ്ങ നേര് കണ്ട. ചേറിൽ ഞങ്ങ നെർപ്പ് കണ്ടായി ചേറിലെറിഞ്ഞ കനവ് കണ്ട ചേറിൽ.
കേരള കൃഷി വകുപ്പ് നടപ്പിലാക്കിയ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ആഹാരം നമ്മുടെ ആരോഗ്യം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽ വരുന്ന പനയറ പാടശേഖരത്തിൽ തരിശായി കിടന്ന ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയാണ് ജോയിന്റ് കൗൺസിൽ വർക്കല മേഖലാ കമ്മിറ്റി മാതൃകയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് joint council vice chairperson M S Sukhaida Kumari ഞാറ് നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തകത്തെയ്താര തകതിനന്തകത്തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താര. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ട്. തക തക താത്തിനന്തകത്തെയ്താര തകതിനന്തകത്തെയ്താര താത്തിനന്തക
തകതിനന്തക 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 തെയ്താര.
കണ്ണം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കാരങ്ങളുണ്ട്, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലക്കിടങ്ങളുണ്ട്. തക തക താത്തിനന്തകത്തെയ്താര തകതിനന്തകത്തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താര. ആ.
തുടർന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി ബാലകൃഷ്ണൻ, നോർത്ത് ജില്ലാ സെക്രട്ടറി സതീഷ് കണ്ടല, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വൈ സുൽഫീക്കർ, ജില്ലാ vice president A R Arunjith, ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രബാബു, മേഖലാ കമ്മിറ്റി സെക്രട്ടറി ശ്യാംരാജ്, പ്രസിഡന്റ് കൃഷ്ണകുമാർ, വനിതാ മേഖലാ പ്രസിഡന്റ് മായ, വനിതാ മേഖലാ സെക്രട്ടറി ഉഷാകുമാരി എന്നിവരും പരിപാടിയിൽ അഭിവാദ്യം ചെയ്തു.
ജോയിന്റ് കൗൺസിൽ എന്ന സർക്കാർ ജീവനക്കാരുടെ പ്രസ്ഥാനം പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഭക്ഷണ വിതരണമായിരുന്നാലും നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ കൊടുക്കുന്നതായിരുന്നാലും ഇങ്ങനെ ഒട്ടനവധി പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ. ഇന്നിവിടെ Varkala മേഖലാ കമ്മിറ്റിയുടെ ജോയിന്റ് കൗൺസിൽ Varkala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളും പാടത്തേക്ക് എന്ന മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് പനയറ ഏലായിലെ ഒരേക്കർ കൃഷിപ്പാടത്ത് നെൽകൃഷി ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ സഖാവ് എം എസ് സുഗതകുമാരി നിർവഹിക്കുന്നു.
ജോയിന്റ് കൗൺസിൽ വർക്കല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഞങ്ങളും പാടത്തേക്ക് എന്ന ഒരു കൃഷിയിലേക്ക് തിരിയുന്ന ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വമാണ് ജോയിന്റ് കൗൺസിൽ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്. എല്ലാവരും കൃഷിയിലേക്ക് പോയിക്കൊണ്ട് കൃഷി എന്ന മഹത്തായ സംസ്കാരത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മുടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ നമ്മുടെ എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ പോവുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളും ഇത്തരത്തിൽ വളരെ ഒരു ഉപകാരപ്രദമായ ഒരു പദ്ധതി ഏറ്റെടുക്കുന്നതിലേക്ക് ശ്രദ്ധിച്ചത്. എന്തായാലും വിഷരഹിതമായ ഭക്ഷണം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് ഒരു പച്ചക്കറി വണ്ടി വന്നില്ല എങ്കിൽ നമ്മുടെ ഭക്ഷണം എല്ലാം അവതാളത്തിലാവുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ജോയിന്റ് കൗൺസിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സമ്മേളനങ്ങളോടനുബന്ധിച്ചും മറ്റുമൊക്കെ ഓരോ ജില്ലാ കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളും സ്വന്തമായിട്ട് പച്ചക്കറിയും നെൽകൃഷിയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉള്ളതാണ് ഇപ്പോൾ.
കൃത്യമായും നമ്മുടെ തരിശ് ഭൂമികൾ കണ്ടെത്തി അവിടെ കൃഷിയോഗ്യമാക്കാത്ത തരത്തിലുള്ള, അത് നെൽകൃഷിയായാലും പച്ചക്കറി ആയാലും മറ്റ് ഫലവർഗ്ഗങ്ങളായാലും ഒക്കെ തന്നെയും കാർഷിക വിസ്തൃതി വർദ്ധിപ്പിച്ച് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്ന പ്രഥമമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏതായാലും ജീവനക്കാരുടെ സംഘടന എന്ന തരത്തിൽ ജോയിന്റ് കൗൺസിൽ അത് ഒരു ഒരു കൈത്താങ്ങായി ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ചേർന്നുകൊണ്ട് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതി എന്നുള്ള രീതിയിൽ അത് ഏറ്റെടുക്കുവാൻ തയ്യാറാവുകയും പ്രത്യേകമായും അതിന് നേതൃത്വം നൽകുന്ന ജോയിന്റ് കൗൺസിലിൻ്റെ Varkala മേഖലാ കമ്മിറ്റി Varkala മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു സംരംഭത്തിന് ഇവിടെ ചെമ്മരുതി പഞ്ചായത്തിലെ പനയറപ്പാടത്ത് തരിശായി കിടക്കുന്ന ഒട്ടനവധി ഏലകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് നേർസാക്ഷ്യമുള്ളത്. പക്ഷെ അതിൽ സർക്കാരിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അതിലൊരു ഭാഗം കുറച്ചെങ്കിലും സ്ഥലം നമുക്ക് തരിശുരഹിതമാക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി സംഘടന അത് ഏറ്റെടുക്കുകയും ഇവിടെ ഒരേക്കർ സ്ഥലം കൃത്യതയോടുകൂടി അത് വൃത്തിയാക്കി തരിശുരഹിതമാക്കിക്കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ജൈവികമായ അല്ലെങ്കിൽ ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ജൈവ നെൽകൃഷി എന്നുള്ള തരത്തിൽ രൂപപ്പെടുത്തുന്ന ഒരു പ്രക്രിയയിലേക്ക് പരമാവധി വിളവ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇവിടെ നേരത്തെ നമ്മുടെ വൈസ് ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ വിശക്കരുതാരും എന്ന പദ്ധതിയിൽ ജോയിന്റ് കൗൺസിൽ കേരളത്തിലെ വിശക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങായി നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി ചെറിയൊരു സംഭാവനയെങ്കിലും ഇതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ നെല്ലും ആ നെല്ലുൽപാദനവും ഒക്കെ അതിലേക്ക് തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കൃഷി വകുപ്പിൻ്റെ അടിസ്ഥാനമായ ഒരു പദ്ധതിയാണ് ഞങ്ങളും കൃഷിയിലേക്ക്. അത് ജനങ്ങളും പൊതുസമൂഹവും കർഷകരും റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെ ഏറ്റെടുത്ത പദ്ധതിയാണ്. ജോയിന്റ് കൗൺസിലും ഈ Varkala മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തു എന്നതുപോലെ തന്നെ ഇതിനെ പരിപാലിച്ച് ഇത് വളരെ മികച്ച വിളവായിട്ടൊരു കൊയ്ത്തുത്സവമാക്കി നമുക്കിത് മാറ്റണം. അത് താരതമ്യേന വളരെ പ്രയാസമായ ഒരു പണിയാണ്. ഇതിനെ നോക്കി നടത്തി ഇതിൽ വളരെ മികച്ച വിജയത്തോടെ നല്ലൊരു കൊയ്ത്തുത്സവമായി നമുക്ക് മാറ്റാൻ കഴിയണം.
സുരക്ഷിതമായ ഭക്ഷണം എന്നത് ഏതൊരു പൗരൻ്റെയും അവകാശമാണ്. അതിലേക്കായി നമ്മുടെ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരുന്ന ഓരോ പദ്ധതികളും നമ്മുടെ ജീവനക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ വളരെ സന്തോഷപൂർവ്വമാണ് ഓരോ കാര്യങ്ങളും അത് ഏറ്റെടുത്ത് ആ പദ്ധതികൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്ക് ഈ സംരംഭം വൻ വിജയമാക്കി തീർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇത്രയും നല്ലൊരു പാടശേഖരം തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് ഈ പ്രവർത്തനം നടത്തുന്നതിന് Varkala മേഖലാ കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഊഷ്മളമായി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ചെമ്മരുതി കൃഷി ഓഫീസർ റോഷ്ന എസ് ആശംസകൾ അറിയിച്ചു.
പനയറ പാടശേഖരം വർഷങ്ങളായി തരിശു കിടന്ന നിലങ്ങൾ ഏറ്റെടുത്ത് കൃഷിഭവനും പഞ്ചായത്തും കൂടെ കൃഷി ഇറക്കുമായിരുന്നു. അപ്പോൾ പല ഉടമകളില്ലാത്ത നിലങ്ങളും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആരും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ നമ്മുടെ ജോയിന്റ് കൗൺസിൽ മുന്നോട്ട് വരികയും ഒരേക്കർ തരിശു കിടക്കുന്ന സ്ഥലം നെൽകൃഷി ചെയ്യാനായിട്ട് മുന്നോട്ട് വരികയും ചെയ്ത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള നല്ല പ്രവർത്തികൾ ജോയിന്റ് കൗൺസിൽ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ കൃഷി എന്തായാലും നല്ല വിജയകരമാവട്ടെ, വലിയ വിളവ് തന്നെ ഇതിൽ നിന്ന് ലഭിക്കട്ടെ. ഇതിലെ എല്ലാ ഭാരവാഹികൾക്കും ആശംസകൾ.
മറ്റു ജില്ലാ മേഖലാ ഭാരവാഹികൾ, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവരും സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കന്താരോ തന്നെ കന്താരോ ഏലോ ഏലോ ഏലേലമ്മ. തന്നെ കന്താരോ തന്നെ കന്താരോ ഏലോ ഏലോ ഏലേലമ്മ. ചെറുഉഴുത് മറിച്ച് ഞങ്ങായി ചെറു കുഴച്ചു മറിച്ചു ഞങ്ങ ചേരല് ഞങ്ങ ചോര കണ്ടായി ചേരല് ഞങ്ങ.
വർഷങ്ങളോളം തരിശുകിടന്നിരുന്ന ഒരേക്കർ പാടശേഖരത്തിൽ നാടൻ പാട്ടുകളും നാട്ടുപാട്ടുകളും ഒരുമിച്ച് പാടിക്കൊണ്ടു തന്നെയായിരുന്നു ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ ഞാറുകൾ നട്ടത്. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് ഫൈവ് പോയിന്റ് വൺ.
നീ വയലേല അതിലുണ്ടേറെ നെല്ലല്ലിത് പുല്ല്, പണ്ടാണേലുണ്ടായിരുന്നന്നം ഇന്നുണ്ടാക്കുവാനാളില്ല ഈ പൊന്ന്. നീ കണ്ടോ ഇന്നീ വയലേലാം, അതിലുണ്ടേറെ നെല്ലല്ലിത് പുല്ല്.